തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ് അതിനുശേഷം ആവർത്തിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവർത്തിച്ച് ഇദ്ദേഹം ഈ പ്രസ്താവനകൾ അതിലേറെ മോശമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ മുട്ടി മരിക്കുന്നു മുസ്ലിങ്ങൾ പെറ്റ് പന്നികളെ പോലെ അദ്ദേഹം പറഞ്ഞത് പെറ്റുകൂട്ടുന്നു എന്നാണ് അപ്പോൾ സംഘി വിഭാഗം അതിൻ്റെ മുകളിൽ പന്നികളെ പോലെയൊന്നും കൂടി എഴുതി ചേർത്ത് ആ ചർച്ചകൾ ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ തന്നെ മുഖം വികൃതമായി കേരള സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ആളുകൾക്കുണ്ടായിരുന്ന വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇഷ്ടം ഒക്കെ പോയി ഇതൊന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം പറയുന്നതാണ് എന്ന് വ്യക്തിപരമായി വിശ്വസിക്കാത്തതാണ് ഇതിൻ്റെ ഒക്കെ പിന്നിൽ സഖാവ് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല കാരണം അതിൻ്റെ തെളിവ് ഇപ്പം ഇന്നത്തെ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പത്ര പ്രസ്താവന എന്താ എന്താ പറഞ്ഞത് പിണറായിയെ മൂന്നാം വരവിനെ തടയാൻ ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുകയാണ് അതുകൊണ്ട് മൂന്നാം വരവും പിണറായി തന്നെ വരും എന്നാരാ പറയുന്നത് ഇദ്ദേഹമാണ് പറയുന്നത് അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസം ഉൾക്കൊണ്ട നേതാക്കന്മാരാരും ഈ വിഷയത്തിൽ ഒന്നും വേണ്ടിയിട്ടില്ല ആകെ അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാനായ ശ്രീ കെ ടി ജലീലാണ് ഇന്നലെ ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രസ്താവന ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം പറയണേ ഏ അങ്ങനെയൊന്നല്ലോ പറഞ്ഞത് എന്നോട് പറഞ്ഞല്ലോ ആ വെള്ളാപ്പള്ളി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീലിനെ മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞുതാ പറയുന്നത് എന്ത് ഏ ജലീല ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഉദ്ദേശിച്ച ലീഗിനെയാണ് ആരാ പറയുന്നത് ശ്രീ കെ ടി ജലീൽ ആരെയാണ് അദ്ദേഹം വോട്ടന്മാരാക്കുന്നത് ഈ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ നാലഞ്ച് പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല മുസ്ലിം സമുദായം എ പി ഉസ്താദ് ലീഗ് നേതാവാണ് ജലീല മറുപടി അറിയണം വ്യക്തിപരമായി പറഞ്ഞില്ലേ പിന്നെ ആരാ പറയാൻ ബാക്കി എങ്ങനെയാ പറഞ്ഞത് മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാർ പറഞ്ഞാൽ യു ഡി എഫിന്റെ നേതാക്കന്മാര് ഇരിക്കാൻ പറഞ്ഞ കിടക്കും കിടക്കാൻ പറഞ്ഞ കാല് നക്കും എന്തുമായി ബന്ധപ്പെട്ട ആ മദ്രസാ സമയത്തിന്റെ ഒരു വിഷയത്തിലാണ് ഇത്ര വിഷലിപ്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത് ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടോ ഈ മഹാൻ ഇവിടെ എന്താ പറയാ എന്ത് ഉന്നതകുല എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ എന്ത് ചുക്കാണ് ഈ നാടിൽ ചെയ്യാൻ സാധിച്ചത് എന്ത് ചെയ്തു ഞങ്ങളിപ്പോ മലബാറിന്റെ അവികശിതാവസ്ഥയെ കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു ജനസംഖ്യ അടിസ്ഥാനത്തില് നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു എന്താ ജില്ല അഭിപ്രായം എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായം പറയാത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തു ഒന്നും ചെയ്തിട്ടില്ല ഇപ്പൊ എന്നിട്ട് ഖുറാനായിട്ട് നടക്കുക ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ ഇതിലും വലിയൊരു വഷളത്തരം ഇത് ഭരണഘടനാ വിരുദ്ധാണ് സത്യപ്രതിജ്ഞ ലംഘനാണ് മതം രാഷ്ട്രീയത്തിന് ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പരി ഖുർആാനായിട്ട് നടക്കുന്നത് ആരത് വിശ്വസിക്കുക അപ്പൊ മൂപ്പരിക്ക് തന്നെ അറിയാം മൂപ്പരി പറഞ്ഞു ആരും വിശ്വസിക്കൂല അപ്പൊ ഈ കുർആാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വിചാരമാണ് ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ അപ്പൊ ആര് കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന അതിന് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്നത് ഈ പരിശുദ്ധ ഖുർആൻ ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല ഒരു ബാഗിൽ ഇന്നലെ ഞാൻ കണ്ടു അതിൽ മുമ്പേ ഒരു സഞ്ചിന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട് ഇപ്പൊ രണ്ട് സഞ്ചി ആയിട്ടാണ് നടക്കുന്നത് ഒരു സഞ്ചിയില് കുർവാന് മറ്റേതില് യൂത്ത് ലീഗുകാര് ഉടുത്ത് കഴുകിയ കുറെ തുണി മനസ്സിലായോ പിന്നെ കഴുകാത്ത തുണി ഇന്നെഴുക്കുകയായിട്ട് ഇങ്ങനെ നടക്കുക ഒരു മനുഷ്യന് പ്രാന്ത എന്ത് ചെയ്യാൻ പറ്റും പ്രൊഫസർ അല്ലേ ഡോക്ടർ ജലീൽ എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയും ഒക്കെ ഇത്ര ഈ ഈ പാഷ്തരത്തിലാക്കി വെക്കുന്നത് നിങ്ങൾ എന്താ പറയാ ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഉണ്ട് എന്താ തുണിന്റെ കമ്പനീന്റെ പേര് രാംരാജ് മൂപ്പര് രാംരാജുകാര് കാര്യമായിട്ട് എന്തോ കൊടുത്തിരോന്ന് എനിക്ക് സംശയമുണ്ട് കാരണം രാംരാജിന് സ്റ്റിക്കർ കണ്ടില്ലേ രാംരാജ് അതിൽ എഴുന്നൂറ് റുപ്യ എന്തോ പറയുന്നില്ല ഞാൻ ചോദിക്കട്ടെ എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മൾ എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ടാണ് ഈ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടത്തില്ലേ മുന്നൂറ് റുപ്യേന്റെ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നതിൽ എന്താണ് അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും അല്ലെങ്കിൽ ഒരു വൃക്കരോഗിയുടേതാകും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് റുപ്പ്യക്കും മുന്നൂറ് റുപ്യക്കും അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്നുണ്ട് അതിനോട് ആ താല്പര്യമുള്ളവര് യൂത്ത് ലീഗ് വെക്കുന്ന സാരി വാങ്ങാൻ ഡി ഡിവൈഎഫ്ഐക്കാർ പോവോ പോവോ ഇടതുവർഷക്കാർ പോവോ അപ്പൊ ആരാ പോവുക ആ യൂത്ത് ലീഗിന്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച് അവർക്കറിയില്ലേ ഈ തുണിക്ക് ഇരുന്നൂറ് റുപ്പ്യേ മുന്നൂറ് റുപ്യ എന്തോ ആവട്ടെ എന്ന് എന്നിട്ട് ഇതും കൊണ്ട് നടക്കുക ഇതാണ് രാഷ്ട്രീയം ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട് ഫറൂഖ് ഭാരത പൊളിഞ്ഞാടാൻ നിൽക്കുക എന്താ ജലീലിന്റെ അഭിപ്രായം തൊണ്ണൂറ് ലക്ഷം ആദ്യം അത് കഴിഞ്ഞ് ഒരു കോടി അമ്പത്തി ലക്ഷം റുപ്യ പെയിന്റ് അടിക്കാൻ തകർന്ന് വീഴാൻ നിൽക്കുന്ന പാലങ്ങൾ ഇപ്പൊ നമ്മളെ മന്ത്രിയുടെ പണി എന്താ പി മന്ത്രി പി ഡബ്ല്യു ഡി വിട്ടിട്ട് പുള്ളിപ്പോ അറ്റകുറ്റപ്പണി മന്ത്രിയാണ് അറ്റകുറ്റപ്പണി മെയിൻ്റെനൻസ് മന്ത്രി കണ്ടത് നല്ല പൈസയാണ് ഒരു പാലം ഉണ്ടാക്കണമെങ്കിൽ അതിന് എസ്റ്റിമേറ്റ് ഉണ്ടാവും അതിന് രൂപ ഉണ്ടാവും ഏകദേശം ഒരു ചിത്രം ഉണ്ടാവും അറ്റകുറ്റപ്പണിക്ക് ഒരു കണക്കും കഴിയുമില്ല അപ്പൊ എവിടെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനുണ്ടോ നടത്താനുണ്ടാവും വിട്ട സകല പാലങ്ങളും അതിന്റെ മൂട്ടിലാ മൂപ്പര് അവിടെ ലൈറ്റിടെ പൈസ എടുക്കുക അവിടെ ലൈറ്റിടെ പൈസ എടുക്കുക അപ്പൊ ആ പാലം ആരാ കണ്ട് ഒരു യൂട്യൂബർ കണ്ടതുകൊണ്ട് ആളുകൾ മരിച്ചു വീഴില്ല യൂട്യൂബറെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചൂടിടാൻ പോയിട്ട് അങ്ങനെ മേലോട്ട് വെക്കുമ്പോൾ പാലത്തിൻ്റെ മേലെ കൂടെ ആകാശം കാണുന്നുണ്ട് അങ്ങനെയാണ് ഈ വിഷയം പുറത്തേക്ക് വരുന്നത് അപ്പൊ ഇതിലൊന്നും ജലീലിന് ഓരഭിപ്രായം ഇല്ല ജലീൽ ആ ഖുർആൻ പിടിച്ചിട്ട് പറയാൻ തയ്യാറുണ്ടോ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ നടത്തിയ പ്രസ്താവന വർഗീയതയല്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ ഉണ്ടോ ജലീലപ്പോ പറയട്ടോ കാരണം പഠിച്ചറ് ഞാനത് പറഞ്ഞു പോവുക കാരണം മുപ്പത് മുമ്പ് പറഞ്ഞ മഹാത്മാഗാന്ധിയും ഇ എം എസും എ കെ ജിയും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരവ് കൊടുക്കുന്ന ആൾക്കാർ അവലൊന്നും ഇല്ലാത്ത സ്വർഗത്ത് പറഞ്ഞ ആളാ മനസ്സിലായില്ലേ അപ്പം എന്തിനാണ് ഇതിനൊക്കെ ഈ കുർആാനും മതവും ഉപയോഗിക്കുന്നത് മതം തന്നെ പറയണ്ടല്ലോ അപ്പൊ ഇതിലിങ്ങനെ ചുറ്റിപ്പറ്റി ഈ നാട്ടിൽ നടക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട് അപ്പൊ എനിക്കിത് പലപ്പോഴും അത്ഭുതം തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടുകളാണ് ഇവര് പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ നീക്കം സി പി എം നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട് അത് ഇവിടുത്തെ പ്രവർത്തകർ നന്നായിട്ട് മനസ്സിലാക്കിക്കൊള്ളി ഇപ്പൊ ഫിറോസ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക അതിനെ ഒരാളെ വിടുക അടുത്ത വെട്ടുകെത്തിയെട്ട് പേരോട് തന്നെ വിടുക ഇപ്പൊ ഇന്ന് കണ്ട ഞാൻ സത്യമാണ് ഞാൻ ഞെട്ടിപ്പോയി ഞാൻ സാധാരണ ഞെട്ടാറില്ല പക്ഷെ ഇന്ന് ഞാൻ ഞെട്ടി എന്താ അറിയോ ബഹാവുദ്ദീൻ നദിയെ കുറിച്ച് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഇവിടുത്തെ ഒരു പ്രഭാഷകൻ പറയാണ് അദ്ദേഹം പെണ്ണുപിടിയനാണ് കള്ളുപിടിയനാണ് ഡ്രഗ്സ് ആണ് ഉപയോഗിക്കുന്നത് ആരാണ് ഇവരെയൊക്കെ നയിക്കുന്നത് ആരാണ് ഇവർക്ക് ഇത്തരത്തില് ഈ ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ ഇത് പറയാൻ ഇവരെ പ്രചോദനം നൽകുന്ന ആരാ എന്നിട്ട് ഇങ്ങനെ ഇതെന്താ പറയാ ഇത് ഫാസിസം വന്ന രീതിയിലാ എനിക്ക് കേരളത്തിലെ യു ഡി എഫിന്റെ പ്രവർത്തകരോട് പറയാനുള്ളത് ഫാസിസം വരള്ളത് അതോനല്ലേ അത് മറ്റോനല്ലേ ഇങ്ങനെ വന്ന് വന്ന് നമ്മളെ കഴുത്ത് പിടിക്കുമ്പോൾ അറിയാ എന്ന് നമ്മളതിനെ കുറിച്ച് പറയാറുണ്ട് അതുപോലെ യു ഡി എഫിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ആക്രമിച്ച് അവരോട് സഹായം ചെയ്യുന്ന സാമുദായിക സാമൂഹിക സംഘടനകളുടെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ഒരു പുതിയ തിയറി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോ മിണ്ടാതെ മാറി നിന്നാൽ അവനാവന്റെ കഴുത്തിൽ വരും ജലീൽ ഇന്നലെ നടത്തിയ ന്യൂസ് എയ്റ്റീനിലെ ആ ഇന്റർവ്യൂ ഇന്ററാക്ഷൻ കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും അതിലൊരു പരി പറഞ്ഞു വെക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം പോയ കേസുമായി ബന്ധപ്പെട്ട ആ ജഡ്ജിയെ കുറിച്ച് ആ ജഡ്ജി മുമ്പ് ഒരു കേസിൽ കൈക്കൂലി വാങ്ങിയിട്ടാണ് ചില ആളുകളെയൊക്കെ വെറുതെ വിട്ടത് എന്ന് പറഞ്ഞു വെച്ചിട്ട് അതിനെ അണ്ടർലൈൻ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ കേസില് രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ എന്ന് പറയുന്നത് അതൊക്കെ ആളുകൾ കേട്ടാൽ മതി സ്റ്റെപ്പിൻ ചെയ്യാണ് വൺ ടു നല്ലവണ്ണം യു ഡി എഫിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും മനസ്സിലാക്കുകയോ അസ്ഥിരപ്പെടുത്തുക ഒരു സംവിധാനത്തെ അത് ഓനല്ലേ ഞാനല്ലേ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കെ പി സി സി ഒരുമിച്ചെടുത്ത തീരുമാനം നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ എന്താ ചെയ്യുന്നത് അതിനെ പ്രതിപക്ഷ നേതാവിനെ മാത്രം രക്ഷപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നീങ്ങുകയാണ് അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം ഉപജ്ഞാതാവ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു അവിടെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ലീഡേഴ്സ് അവർക്ക് പറയാനും നിർബന്ധത ബാധ്യതയുണ്ട് അവർക്ക് അതിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് പക്ഷെ അയാളെങ്ങനെ ഒറ്റ തിരിഞ്ഞ് എന്താ പറയാ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നത് ചിലരൊക്കെ പ്രതികരിക്കുന്നുണ്ട് എല്ലാവരും അല്ലേ പറയുന്നത് പക്ഷെ ഇത് എവിടത്തേക്കാണ് സി പി എം ഈ വലവിരിച്ച് ഇതിനെങ്ങനെ എന്താ പറയാ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് ഓരോന്ന് ഊരിയെടുക്കാനുള്ള വലിയ ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് അയ്യപ്പ സംഗമം മറുഭാഗത്ത് എന്താ പറയാ ന്യൂനപക്ഷ സംഗമം രണ്ടും പ്രശ്നമായി അത് പ്രശ്നമായപ്പോ പറഞ്ഞു ഞങ്ങൾ ന്യൂനപക്ഷ സംഗമം നടക്കുന്നില്ലേ അതേ ജനങ്ങൾ ചോദ്യം ചെയ്തു പറഞ്ഞു അത് ഡിപ്പാർട്ട്മെന്റ് തരത്തിലുള്ള എന്താ പറയാ കൂടിച്ചേരലാണ് അത് വരാൻ പോണു ഞാൻ അപ്പൊ ഇങ്ങനെ എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത് രാഷ്ട്രീയം പറഞ്ഞൂടെ എന്തിനാണ് ഈ മതവിശ്വാസികളെ സ്വാധീനിക്കാൻ സി പി എം ഇടതുപക്ഷം പോലുള്ള ഒരു ഓരോരോ സംവിധാനം ഇത്ര മോശമായ അവസ്ഥയിലേക്ക് ഞാൻ ഇപ്പൊ ഒരു പുതിയ പാർട്ടി തട്ടിക്കുട്ടി ഉണ്ടാക്കി വരിക അതിനിപ്പോ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ കുറെ ഭാര്യ മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് ആളുണ്ടാക്കുക ഒരു രാഷ്ട്രീയ സംവിധാനമുള്ള സി പി എമ്മിനെ പോലെയുള്ള ഒരു ഇനി പാജിമാരുടെ ഉണ്ടാവും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പാപ്പയെ കാണാൻ പോയ വിശ്വാസികളുടെ ഉണ്ടാവും അപ്പൊ പറയും ഞങ്ങളെ കൂട്ടിയിട്ടില്ലായിരുന്നു വേറൊരു വിഭാഗം വരും അവരുടെ ഉണ്ടാവും ഇതാണ് രാഷ്ട്രീയം ജനങ്ങളുടെ മുന്നിൽ രാഷ്ട്രീയം പറഞ്ഞ് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇപ്പം എന്താണ് ഈ പോലീസ് അക്രോസിറ്റിയാണ് കേരള ആകെ ചർച്ച ചെയ്ത് ഇന്ത്യ ആകെ ചർച്ച ചെയ്യുന്നത് കേരളല്ല അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടണം അത് മനസ്സിലാക്കണ്ടേ യു ഡി എഫ് ലീഡർഷിപ്പും പ്രവർത്തകരും അങ്ങനെ ശിഥിലമാക്കുക അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ ഇരുന്നതുപറ ബഹുമാനപ്പെട്ട ജലീലിനോടാണ് ദയവായി അങ്ങേപ്പോലെല്ലാവരാണ് ഇത്ര വൃത്തികെട്ട മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അതിന് ദയവായിട്ട് ഈ കുർആാൻ ഇതുമായി ബന്ധപ്പെട്ട അല്ല ആരായല്ലോ രാഷ്ട്രീയത്തെ നിങ്ങൾ വേറി നമ്മളൊക്കെ രാഷ്ട്രീയക്കാരാ മതം പറയാൻ ആളുകൾ വേറൊണ്ട് അത് അവർ പറഞ്ഞോളൂ ഓല പണി അതാണ് നമുക്ക് ഈ നാടുമായി ബന്ധപ്പെട്ട എല്ലാ മതസ്ഥരുടെ കാര്യം പറയേണ്ടവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാര് അതിലേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കണം ഒരു പണിയും ഇപ്പോൾ മത്സരിച്ചോട്ടെ ഇനിപ്പോൾ കുഴപ്പമൊന്നുമില്ല അതിനിപ്പോൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടേണ്ട കാര്യമൊന്നുമില്ല അത്രമാത്രം ഒന്നും അദ്ദേഹം എന്താ പറയുക എൽ ഡി എഫിൽ നിന്നുള്ള പ്രവർത്തകരിൽ നിന്ന് അകന്നു പോയിട്ടില്ല ജലീലിന് അങ്ങനെ ഒരു സംശയമുണ്ട് എനിക്ക് സംശയമുണ്ട് ചെറിയ സംശയമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അടുക്കാലത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ പ്പോ തവനൂര് മത്സരിക്കാൻ ഇങ്ങനെയൊന്നും കാട്ടിക്കൊണ്ട കാര്യമില്ല അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട് സഖാക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് അതുപോലെ അത്യാവശ്യം എഴുതുന്നുണ്ട് പക്ഷെ ജില്ലക്ക് പുറത്തെ കാര്യം ഏറ്റെടുത്തിട്ടില്ല അത് പോട്ടെ പക്ഷെ തവനൂർക്ക് മാത്രമൊക്കെ ആയിട്ടുണ്ട് അതുകൊണ്ട് ദയവായിട്ട് ഒന്ന് ഒരു ലോജിക്കലി അദ്ദേഹം ഈ കാര്യത്തിനെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ നന്നായി നന്നായിരിക്കും എന്റെ അടുത്ത സുഹൃത്താണ് കേട്ടിന്റെ അതിലും വലിയ വേണ്ടപ്പെട്ട സുഹൃത്താണ് പക്ഷെ മൂപ്പര്ക്ക് ലെവൽ വിട്ടിട്ടുണ്ട് അതുകൊണ്ട് അദ്ദേഹം തന്നെ സ്വയം ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും എന്ന് പറയുന്നത് അപ്പൊ പി സി ജോർജ് എന്തായാലും വെള്ളാപ്പള്ളിന്റെ താഴെയാണല്ലോ അവിടെയല്ലേ ഉള്ളു ഞാൻ അതൊക്കെ ഐ അഗ്രി വെള്ളാപ്പള്ളിയിലവർക്ക് പോരുത് എന്നെ പറഞ്ഞുള്ളൂ പി സി ജോർജ് ഇപ്പൊ നമുക്കറിയാലോ എന്റെ പണിയിലാണ് എന്റെ ഇപ്പോ ഇപ്പൊ ഇതാവും നേതാക്കന്മാരും അണികളുമെന്ന് ആരും കാത്തു നിൽക്കുന്നത് നമ്മൾ മുന്നോട്ട് പോകണ്ടേ കാരണം നോമിനേഷൻ കൊടുക്കേണ്ട ഡേറ്റ് വരുമാരും വരില്ലല്ലോ അപ്പൊ പരമാവധി സീറ്റുകളിൽ നമ്മൾ അതിന്റെ ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ സംഗതികളായിട്ട് പോകും ഈ പിണറായി ഗവൺമെന്റ് ഞാൻ ഉയർത്തിയ പിണറായിസം മരുമാനിസം മരുമാനിസത്തിന്റെ ബാക്കി പത്രമാണ് ഈ പറയുന്ന ഫറൂഖിലെ വിഷയങ്ങൾ നിരവധിയായ വിഷയങ്ങളുണ്ട് ഞാനത് അവിടെ പറയാനുള്ളതായതുകൊണ്ട് ഞാൻ ഇപ്പൊ പറയുന്നില്ല ഇന്നാ യോഗം പ്രതിരോധ മാർച്ച് ജാതിയും ഉദ്ഘാടനം ചെയ്യാൻ അവരങ്ങനെ ക്ഷണിച്ചിട്ടുണ്ട് ഞാൻ പോകുന്നുണ്ട് അവിടെ പറയേണ്ട ചില കാര്യങ്ങളുണ്ട് അപ്പം നമ്മളെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളെ ആഗ്രഹിക്കുന്നത് എന്താണ് ഈ ഈ ഈ ഒരു ഒരു എന്താ പറയുക എന്ന് പറയും അറബിയിൽ എന്തായാലും മലയാളത്തിൽ അറുപ്പം കേട്ടില്ല അതെന്ന് പറഞ്ഞാൽ ഈ എടങ്ങാറ് ജനങ്ങൾക്കൊന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ പക്ഷെ അവരൊന്ന് യോജിപ്പിച്ച് അവരുടെ ആ മൈൻഡ് സെറ്റ് ഈ ഗവൺമെന്റിനെതിരെ വോട്ടാക്കി മാറ്റാനുള്ള പ്രവർത്തനം ആ പ്രവർത്തനവും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഉണ്ടാവും അല്ലേ ഓക്കെ അല്ലേ ഓ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിട്ട് പരമാവധി സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാനുള്ള പ്രാദേശികമായ സ്ട്രാറ്റജികൾ അതാത് പഞ്ചായത്ത് കമ്മിറ്റികൾക്ക് ജനാധിപത്യം മതേതര വിശ്വാസം ഉയർത്തിപ്പിടിക്കുന്ന സാമുദായിക സാമൂഹിക സാംസ്കാരിക പൊളിറ്റിക്കൽ സംഘടനകളുമായിട്ടും യോജിച്ചിട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് നാല് ദിവസം മുമ്പ് ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു സർക്കുലറായിട്ട് എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും നിയോജ മണ്ഡല കമ്മിറ്റിയും കൊടുത്തില്ല അത് അങ്ങനെ അറിയൊന്നുമല്ല ഇപ്പം തന്നെ ഞങ്ങൾ കൊളാക്കല്ലേ എവിടെയെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പം ഒന്നും അതിപ്പം രണ്ട് കൂട്ടർ അങ്ങോട്ടും കൂടെ പറയുന്നുണ്ട് ഞാൻ ആദ്യം അത് എൻ്റെ അഭിപ്രായം കോഴിക്കോട് നിന്ന് മിനി പറഞ്ഞത് അത് തെളിവുകൾ വരട്ടെ രണ്ട് കൂട്ടരും കൊണ്ടുവരട്ടെ ജലീൽ പറയുന്നു യു ഡി എഫിൻ്റെ കാലത്താണ് ഫിറോസ് അതിൻ്റെതായിട്ടുള്ള എൽ വന്നതിന് ശേഷം ഉണ്ടായതാണ് ഈ ഫൈനലൈസേഷൻ എന്ന് പറയുന്നുണ്ട് ആളുകൾ കൺഫ്യൂഷനിലാണ് അതിൽ രണ്ട് കൂട്ടരും കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട് അതിൽ ലീഗൽ ഡോക്യുമെന്റ് പബ്ലിക്കിനെ അവർ കൊടുക്കേണ്ടതുണ്ട് നമ്മൾ നോക്കാം ഒരിക്കലും ഒരു തെറ്റില്ല എന്താ വിറോസിന് അവിടെ വിസ ഉണ്ടെങ്കിലും ആർക്കും അവിടെ വിസ ഇല്ലാത്ത എനിക്കുണ്ടായിരുന്നല്ലോ വിശ ഞാൻ എം എൽ എ കഴിഞ്ഞതിന് ശേഷമാണ് എന്താ വിസ ഒഴിവാക്കുന്നത് ദുബായിൽ ഒരു വിസ ഉണ്ടാകുക എന്ന് പറയുന്നതും കച്ചവടം ചെയ്യുക എന്ന് പറയുന്നതും ഒരു തെറ്റുമില്ല അതിനിങ്ങനെ മൈക്രോസ്കോപ്പ് പിടിച്ചിട്ട് എന്താ പറയുക പി കെ വിറോസിൻ്റെ മോട്ടിൽ നടക്കണമെന്നൊരു അഭിപ്രായം എനിക്കില്ല അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിത പ്രശ്നങ്ങളാണ് ജലീൽ അമ്പതിനായിരം ഉപയോഗിപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ടോ മൂന്ന് ലക്ഷം റുപ്യ പെട്രോൾ അടിക്കാൻ കിട്ടുക ആ മൂന്ന് ലക്ഷം കൊണ്ട് ഒരു ഒരു കൊല്ലം പെട്രോൾ അടിക്കുമോ ജലീൽ എനിക്കൊക്കെ എട്ടും പത്ത് ലക്ഷം വരുന്നത് ഞാൻ അത്യാവശ്യം യാത്ര കൂടുതലുള്ള എല്ലാ എം എൽ എമാരും കാര്യം പറയുന്നത് ഒരു എം എൽ എക്കും മൂന്ന് ലക്ഷം കൊണ്ട് പെട്രോൾ അടിച്ച് ഒരു വർഷം ഓടാൻ കഴിയില്ല ഒരു അഞ്ചാറ് ലക്ഷത്തിൻ്റെ പെട്രോളിന് വരുന്നത് സർക്കാർ എന്താ എന്തായിരുന്നു മൂന്ന് ലക്ഷം അമ്പതിനായിരം ഉറുപ്പ ശമ്പളം തരുന്നത് എം എൽ എ നിയമസഭയിൽ എനിക്കറിയാം പല എം എൽ എമാരെയും പാവപ്പെട്ട പലരും ഈ ശമ്പളം കൊണ്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് നാട്ടിൽ നിന്ന് ആളുകൾ വരും ഏത് മണ്ഡലത്തിൽ നിന്ന് അഞ്ചും ആറും എട്ടും ഉണ്ടാവും അവർ കാണാൻ വരുന്നതായിരിക്കും ഉച്ചക്കൊന്ന് പോയിട്ട് ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കുന്ന എട്ടാൾ കഴിക്കണമെങ്കിൽ ഒരു നൂറ് റുപ്യ കൂട്ടിക്കോ നിങ്ങൾ പിന്നെ ഒരു നൂറ്റമ്പത് റുപ്യ ഒരായിരം ആയിരത്തി ഇരുന്നൂറ് ഇത് കീശയിൽ ഉണ്ടാവില്ല എം എൽ എമാർ പലരെയും പലരെയല്ല ചിലരെ എന്നിട്ട് ഇവർ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോകാതിരിക്കുക ആ ഗതിയിലാണ് എന്താ പറയുന്നത് പല എം എൽ എമാരും അഡ്ജസ്റ്റ് ചെയ്ത് പോണത് ഏറ്റവും ശമ്പളം ഇല്ലാത്ത എം എൽ എ മാർക്ക് ഒരു തർക്കവുമില്ല എനിക്കൊരു കാര്യത്തില് അമ്പതിനായിരം റുപ്യോണ്ട് വെറിക്കുന്നത് ഇവരൊന്നും പുറത്തല്ലേ ഇരുപത്തിനാല് മണിക്കൂറും പുറത്താ ആ പറയുന്ന അവസ്ഥയിൽ ജലീൽ അമ്പതിനായിരം ഉറുപ്പൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ജലീലിന്റെ കഴിവ് തന്നെയാ യാതൊരു തർക്കമില്ല ഭാര്യയുടെ ശമ്പളം ഉണ്ടാവും ഭാര്യയ്ക്ക് ശമ്പളം ഉണ്ടാവും അല്ല ഞാൻ കാര്യല്ലോ ജോലി ഇല്ല പിന്നെ അങ്ങനെ ജീവിക്കണ്ടേ അത്ര ഉള്ളതെന്ന് ഇതാണോ കേരളത്തിലെ പ്രസിഡന്റ് ഇവനാരാ ആരാ എം പി ആണോ എം എൽ എ ആണോ പഞ്ചായത്ത് പ്രസിഡന്റ് ആണോ പഞ്ചായത്ത് വാർഡ് മെമ്പറാണോ ഒരു പൊതുപ്രവർത്തകൻ ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് വേറുണ്ട് അതിന്റെ ഒരു സെക്രട്ടറി അപ്പൊ ഇനിയിപ്പോ അവർക്ക് അതൊന്നും അതിനൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല നമ്മളൊക്കെ ഒരുപാട് അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്താണല്ലോ അന്ന് ഇത്തരത്തിലുള്ള എന്താ പറയാ എന്തെങ്കിലും വിഷയത്തിൽ ആരുടെയും പിന്നാലെ ഞാൻ കൂടിയിട്ടുണ്ടോ അതൊക്കെ വ്യക്തിപരാ നമ്മൾ രാഷ്ട്രീയപരമാണ് ഇന്നലെ ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നു അജിത് കുമാറിന്റെ എന്നെ കക്ഷി കേൾക്കാതിരിക്കാൻ മുഴുവൻ പഠിച്ച പണി മുഴുവൻ നോക്കിയല്ലോ നിന്ന് പത്രത്തിൽ കണ്ടല്ലോ ഹൈക്കോടതി അംഗീകരിച്ചല്ലോ എന്താ ജലീലിന്റെ അഭിപ്രായം ഈ പറയുന്ന സുജിത് ദാസിനെതിരെ ഇവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ലേ ജലീൽ ഇവിടെ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് മിണ്ടിയോ അപ്പൊ എവിടെയാണ് അഭിപ്രായം ഇതിനൊക്കെ ഒരു രാഷ്ട്രീയക്കാരന്റെ ഉത്തരവാദിത്തം എന്താ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സംസാരിക്കാണ് അതൊന്നുമില്ല എന്നിട്ട് രണ്ട് കീറത്തുണി ആയിട്ട് ഒന്ന് തിരുമ്പിയതും ഒന്ന് തിരുമ്പാക്കും എന്നിട്ട് ഇങ്ങനെ നടക്കുക തന്നെ അപ്പം ദയവായി അതായത് കാണുന്നുണ്ടാവും ഒരു റിക്വസ്റ്റാണ് അദ്ദേഹം ഇങ്ങനെ വില ഇടിഞ്ഞു പോകുന്നതിന് നമുക്കൊക്കെ വിഷമം ഞാൻ ഈ പറഞ്ഞതുപോലെ അവിടത്തേക്ക് ആയിക്കണ് തവനൂരിലേക്ക് എപ്പോഴും ആയിക്കണ് ഞാൻ അതിന് ബേജാറായിട്ട് ഞാൻ അടുത്ത ഈ എന്താ പറയുക പെട്ടിമ്പാത്രം എടുത്ത് ഇറങ്ങരുത് എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാം ഓക്കേ